Bigg Boss reality ഷോയിൽ പങ്കെടുത്തത് കാരണം കുടുംബജീവിതം നഷ്ടപ്പെട്ടുവെന്ന് പഴികേട്ട താരമാണ് veena nair. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നടി വീണയും RJ അമനും വിവാഹമോചനം നേടിയത്. കലോത്സവ വേദികൾ മുതലുള്ള പരിചയവും അടുപ്പവും അങ്ങനെ ഏറെ കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വീണ നായരും അമനും വിവാഹിതരായത്. കഴിഞ്ഞ ദിവസം മോളിവുഡ് മൈക്ക് എന്ന ഓൺലൈൻ ചാനലിന് നടി ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ അമനുമായി വിവാഹബന്ധം വേർപെടുത്താൻ കാരണം bigg boss റിയാലിറ്റി ഷോ അല്ലെന്ന് പറയുകയാണ് veena nair. ബിഗ് ബോസിൽ താൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേട്ട് ഭാര്യയെ വേണ്ടെന്ന് വെക്കാൻ മാത്രം മോശപ്പെട്ട ആളല്ല അമനെന്നും നടി അഭിമുഖത്തിൽ പറഞ്ഞു. ആരെങ്കിലും ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി കല്യാണം കഴിക്കുമോ? നമ്മൾ അങ്ങനെ സ്നേഹിച്ച് അങ്ങനെ സ്വപ്നം കണ്ടിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്. പിന്നെ അത് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാവുന്നത് നമ്മുടെ തലയിലെഴുത്തും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ ലൈഫിൽ വേണ്ടെന്ന് വെക്കുന്ന തീരുമാനത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്തുമാത്രം മാനസികമായിട്ട് വിഷമിച്ചിട്ട് കൂടിയായിരിക്കും ആ തീരുമാനം എടുക്കുന്നത്. ഞാനിപ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ കൂടെ ആളുകൾ പറയുന്നത് നിന്റെ കരച്ചിലൊക്കെ ഞങ്ങൾ ബിഗ് ബോസിൽ കുറെ കണ്ടിട്ടുള്ളതല്ലേ, നീ അന്ന് കുറെ കാണിച്ചു കൂട്ടിയതിൻ്റെയല്ലേ ഇപ്പോ അനുഭവിക്കുന്നേ എന്നേ പറയുന്നുള്ളൂ. ഇത്തരം പറച്ചിലുകൾ എനിക്കിപ്പോ ലവലേശം ഏക്കില്ല. പക്ഷേ ആൾക്കാരുടെ കാഴ്ചപ്പാടിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്? കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ് bigg boss കാരണമാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായതെന്ന്. bigg boss അവളുടെ ലൈഫ് ഇല്ലാതാക്കി. ഇല്ല, bigg boss അല്ല, ഞാൻ എന്തായാലും കുഴപ്പമില്ല, എൻ്റെ അച്ഛനെയും അമ്മയും എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണമെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ എന്നെ വേണ്ടെന്ന് വെക്കാൻ മാത്രം അമ്പാടിയുടെ അച്ഛൻ മോശമല്ല, അയാൾ നല്ല ജെന്റിൽമാനാണ്. അങ്ങനെ ബിഗ് ബോസിലെ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ട് എന്നെ വേണ്ടെന്ന് വെക്കാൻ മാത്രം കണ്ണൻ അത്ര മോശമൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നല്ലോ, അയാൾ നല്ല മനുഷ്യനാണ്, അയാൾ അത്ര വിദ്യാഭ്യാസമില്ലാത്ത ആളൊന്നുമല്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ തന്നെയായിരുന്നു. ബിഗ് ബോസിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്നോട് ചോദിച്ചത് നീ എന്തുകൊണ്ട് ഇത്രയും വിഷമം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞില്ല എന്നാണ്. ഞങ്ങളുടെ ഇടയിൽ പ്രശ്നമായി വന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ആദ്യം മുതലേ ഉള്ള പല കാര്യങ്ങളും ആയിരിക്കില്ലല്ലോ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ വലിയ വിഷയമായി മാറുന്നത്. കണ്ണനെ ഇപ്പോഴും അത്ര ഇഷ്ടമാണ്, ഒരു ദേഷ്യവുമില്ല. ഭാര്യ ഭർത്താക്കന്മാരായി മുന്നോട്ട് പറ്റില്ല, അത്രയുള്ളൂ. അദ്ദേഹത്തിനും എന്നോട് അങ്ങനെ തന്നെയാണ്, വെറുപ്പോ ദേഷ്യമോ ഇല്ല, veena nair പറയുന്നു. കഴിഞ്ഞ വർഷം തന്നെ സെപ്റ്റംബറിലാണ് അമൻ മറ്റൊരു വിവാഹം കഴിച്ചത്. റീബ റോയിയാണ് വധു. 2014 വിവാഹിതരായ വീണയ്ക്കും അമനിലും അമ്പാടി എന്നൊരു മകനുണ്ട്. കുഞ്ഞ് വീണയ്ക്കൊപ്പമാണ്. വീണ ടെലിവിഷൻ പരിപാടികളും സിനിമാ ഷൂട്ടുകളുമായി തിരക്കിലാകുമ്പോൾ അമൻ തന്നെയാണ് കുഞ്ഞിനെ നോക്കുന്നത്. മകനൊപ്പം ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ട വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ടും നടി veena nair എത്തിയിരുന്നു. ദിലീപിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്ന ദിവസമാണിതെന്ന് വീണ കുറിച്ചു. മോശമായ വാക്കുകളും മാധ്യമ വിചാരണകളും നേരിടേണ്ടി വന്ന ഇരയാണ് ദിലീപെന്നും വീണ അഭിപ്രായപ്പെട്ടിരുന്നു.